പാമ്പ് പിടുത്തം അപകടം വരുത്തുന്നതാണ്. വാവാ സുരേഷിന്റെ ഈ പ്രോഗ്രാം കണ്ടിട്ടാരും പാമ്പ് പിടിക്കാൻ ശ്രമിക്കരുത്, അനുകരിക്കരുത്. അങ്ങനെ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ഞങ്ങളതിന് ഉത്തരവാദികളെയല്ല.
എന്തായാലും സ്നേക്ക് മാസ്റ്റർ ടീമിൻ്റെ ഇന്നത്തെ യാത്ര അധികം കഷ്ടപ്പെടാത്ത യാത്രയാണ്. രാവിലെ യാത്ര തുടങ്ങി മൂന്നാം സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ വട്ടിയൂർക്കാവ് പോളിടെക് പോളിയിലേക്ക് പോകുന്ന വഴിക്ക് തൊട്ടടുത്ത് ചർച്ചിൻ്റെ തൊട്ടടുത്ത വീട്ടിൽ അവർ രാവിലെ റൂമിനകത്തൊരു അതിഥിയെ കണ്ടു എന്ന് പറഞ്ഞു. എന്തായാലും നമ്മൾ ആ സ്ഥലത്തെത്തി. സമയം കളയുന്നില്ല, വീട്ടിനകത്താണ്, സമയം കളയുന്നില്ല. നമുക്ക് നോക്കാം നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പ്രത്യക്ഷപ്പെടാനായിരിക്കും, അല്ലെങ്കിൽ പ്രേക്ഷകരെ പരിചയപ്പെടാനായിരിക്കും, പ്രേക്ഷകർക്ക് പരിചയപ്പെടാനായിരിക്കുന്ന അതിഥി വ്യത്യസ്തനാണോ, അത് നമ്മുടെ പ്രേക്ഷകർ എന്നും കാണുന്ന അതിഥിയാണോ നോക്കാം. ഇതാണ് ആ വീട്. നോക്കാം വീട്ടിനകത്തിരിക്കുന്ന അതിഥി ആരാണ്. ഇതൊക്കെ വെളുത്തുള്ളിയൊക്കെ ചാച്ചി കളഞ്ഞോ? ഓക്കെ ചേട്ടാ, മാറിക്കോ മാറിക്കോ. ഓക്കെ, ലൈറ്റ് വെച്ചു. ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല. ആ അതല്ലേ, ഓക്കെ. എന്തായാലും നമ്മൾ വന്നു, നമ്മൾ അതിഥിയെ കണ്ടു. ഇതായിരിക്കുന്നു ഗ്യാസ് കുറ്റിയുടെ അടിയിൽ പത്തി വിടർത്തി. എനിക്ക് തോന്നുന്നത് പത്തി വിടർത്തി ഇങ്ങനെ ഇരിക്കണമെങ്കിൽ ഒന്നിൽ അദ്ദേഹത്തിൻ്റെ വാലോ ഏതെങ്കിലും ഒരു ഭാഗം ഈ ഗ്യാസിൻ്റെ അടിയിൽ അമർന്നിരിക്കാനാണ് സാധ്യത കൂടുതൽ. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. ഒരു കുഞ്ഞൻ അതിഥി, ഒരു മൂന്ന് മാസം മാത്രം പ്രായമുള്ളൊരു കുഞ്ഞൻ അതിഥിയാണ് ഇദ്ദേഹം. കണ്ടോ, അത് ഞാൻ പറഞ്ഞതുപോലെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വയറ് ചപ്പിയിട്ട് വയറിൽ ഗ്യാസ് കുറ്റി. എനിക്ക് തോന്നുന്നു ഇവർ ഗ്യാസ് കുറ്റി എടുത്ത് ഇവരെ ഇവിടെ വന്നവരാരെങ്കിലും ഗ്യാസ് കുറ്റി എടുത്ത് അനക്കി കാണാം. അതാണ് ആ ഗ്യാസിൻ്റെ അടിയിൽ വന്ന് അങ്ങനെ അങ്ങ് അമർന്നിരുന്നത്. അത് നമുക്ക് കാണാം. മൂന്ന് വയസ്സ് മൂന്ന് മാസം മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിനെ നോക്കുന്നത് അദ്ദേഹം കാണാതായി ഈ ഈ ഇതിനകത്ത് അങ്ങനെ ഇരിക്കുകയാണ്. അദ്ദേഹത്തിനെ നമ്മൾ എന്തായാലും വേദനിപ്പിക്കുന്നില്ല. കാരണം അദ്ദേഹം ഒരു കടി തന്നാലും എനിക്ക് പ്രശ്നമില്ല. കാരണം നമ്മൾ അദ്ദേഹത്തിനെ നമ്മളിങ്ങനെ ഒരു കടി അദ്ദേഹം എന്നെ കടിച്ചാലും എനിക്ക് വേദനിക്കുന്നില്ല. കാരണം അദ്ദേഹത്തിനിപ്പോൾ വേദന എടുത്തിരിക്കുകയാണ് അദ്ദേഹം. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹത്തിന് ഗ്യാസിൻ്റെ കുറ്റി അമർന്നിട്ട് രണ്ട് സ്ഥലത്ത് വൂണ്ടുണ്ട്, രണ്ട് സ്ഥലത്ത് ഇഞ്ചേർഡ് ഉണ്ട്, ഇഞ്ചേർഡാണ്, രണ്ട് സ്ഥലം മുറിവുണ്ട്. ഇതാ ഇത് ഇതും രണ്ട് സ്ഥലത്ത് രണ്ട് മുറിവ്. ഇത് മോഷൻ പോകുന്ന ഭാഗത്ത് മുറിവുണ്ട്, അതാ ഇവിടെയും ഉണ്ട്. ആ ഗ്യാസ് കുറ്റിയുടെ അടിയിൽ അമർന്നിരുന്നു. ഇങ്ങനെ ഇരുന്നുവെങ്കിൽ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ കഴിയുമ്പോൾ അദ്ദേഹം മരിച്ചു പോയേനെ. എന്തായാലും നമ്മൾ അദ്ദേഹത്തിനെ അദ്ദേഹം ഇപ്പോൾ ഒരു കടി തന്നാലും എനിക്ക് വിഷമമില്ല, കാരണം അത്രയ്ക്ക് വേദന അദ്ദേഹത്തിനുണ്ട്. എന്തായാലും വെറും മൂന്ന് മാസത്തിന് അടുത്ത് പ്രായമുള്ള ഈ കുഞ്ഞ് മൂർഖൻ പാമ്പാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന് നമ്മൾ അധികം വിഷമിപ്പിക്കുന്നത് ശരിയല്ല. നമ്മളൊരുപാട് അദ്ദേഹം വേദനിച്ചിരിക്കുകയാണ്. നമ്മൾ ഇദ്ദേഹത്തിനെ ഒരു ബോട്ടിലാക്കി അടുത്ത സ്ഥലത്തേക്ക്, അടുത്ത അതിഥിക്കായി, അടുത്ത വ്യത്യസ്തനായ അതിഥിക്കായി യാത്ര ആരംഭിക്കാം. എന്തായാലും സ്നേക്ക് മാസ്റ്റർ ടീമിൻ്റെ യാത്ര ജൈത്ര യാത്ര, അതിന് അവസാനമില്ലാത്ത യാത്ര ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു. എന്നാലും നമ്മുടെ ഇന്നത്തെ ഒരുപാട് അതിഥികളെ നമുക്ക് ഞങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങൾക്ക് ഞങ്ങൾ ഭാഗം ഭാഗമായി അല്ലെങ്കിൽ പീസ് പീസായിട്ട് ഞങ്ങൾ നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കും. ഞങ്ങൾ ഇന്ന് ഇപ്പോൾ നാലാമത്തെ അതിഥിയെ തേടിയുള്ള യാത്ര തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കടയ്ക്ക് തൊട്ടടുത്ത് ക്ഷേത്രത്തിനടുത്ത് കൂടിയുള്ളൊരു വഴിയിൽ കൂടി നമ്മൾ സഞ്ചരിച്ച് വരുന്നു. ഇവിടെ ഒരു വീട്ടിൽ, അദ്ദേഹത്തിൻ്റെ വീട്ടിനകത്തോ പുറത്തോ എന്നറിയില്ല, അത് വ്യക്തമായിട്ട് അറിയില്ല. അദ്ദേഹം പറഞ്ഞൊരു പാമ്പിനെ കണ്ടു എന്ന് പറഞ്ഞാൽ നമ്മൾ ആ സ്ഥലത്തെത്തി. നമ്മുടെ പ്രേക്ഷകർക്ക് പരിചയപ്പെടാൻ, അല്ലെ നമ്മളെ പ്രേക്ഷകരെ പരിചയപ്പെടാനായിരിക്കുന്ന അതിഥി വ്യത്യസ്തനാണോ അതോ നമ്മൾ നമ്മളെ പ്രേക്ഷകർ കണ്ടു മറന്ന ആളാണോ എന്ന് നോക്കാം. എന്തായാലും സമയം കളയുന്നില്ല, പോകാം നമുക്ക് നമ്മുടെ അതിഥി ഇരിക്കുന്ന സ്ഥലത്തേക്ക്. ഇതിനകത്തോ എൻ്റെ പുറകിൽ വണ്ടി അല്ല പോകാൻ പറ്റില്ല അല്ലേ? കയറാൻ പറ്റില്ല. ആ മറ്റേ അല്ലല്ല വണ്ടി വേണ്ട, നമുക്ക് ഈ ഗേറ്റ് തുറന്നിട്ടേക്കാം സ്ഥലത്തല്ലേ. അകത്തോ സ്ഥലം ഒത്തിരി ഉണ്ടോ വിറവ്? ഒത്തിരി വിറവുണ്ടോ സാറേ? എവിടെയാണ് കണ്ടത് സാറേ? ഇതിനകത്തൊരു ഇങ്ങ് പാസ് ചെയ്ത് കാണുമോ? അതിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല, പൈപ്പ് ലൈനൊക്കെ ഉള്ളതാണ്, അതിൻ്റെ ഇടയിൽ മൊത്തം മുകളിലാണ്, അത് മൊത്തം അകത്തടിക്കും. എന്തായാലും നമ്മൾ ഈ സ്ഥലത്തെത്തി. എന്തായാലും ഒരു കാര്യം ഉപകാരപ്പെടും, നമ്മൾ അന്തിയൂർ കോണത്തുനിന്ന് കാപ്പി കുടിച്ചത് വലിയ ഉപകാരമായി. കാരണം ഇന്ന് രാവിലെ തൊട്ടുള്ള ജോലിയല്ലേ, ഒരിടത്ത് വിറവ് ഒരു വീടിനകത്ത് മുഴുവൻ ഒരു ലോഡ് വിറക് പറക്കി മാറ്റി. എന്തായാലും ഇന്ന് ഇത് ഒരു ലോഡില്ല, ഒരു ഒന്നൊന്നര ലോഡിനടുത്ത് മാത്രമേ വരുള്ളൂ. എന്തായാലും നമുക്ക് എനിക്കൊരു സംശയം, അദ്ദേഹം പറഞ്ഞു പെട്ടെന്ന് സ്പീഡിൽ പോയി എന്നാണ്. അദ്ദേഹം സാധാരണ ഒരാളിനെ കണ്ട് പെട്ടെന്നൊരു മൂർഖൻ പാമ്പാണെങ്കിൽ പെട്ടെന്ന് പത്തി എടുക്കുകയോ ചീറ്റുകയോ എന്തെങ്കിലും ചെയ്യും. ഇത് സ്പീഡിൽ ശരവേഗത്തിൽ പോയിട്ടുണ്ടെങ്കിൽ അത് പാമ്പാവാൻ സാധ്യത കുറവാണ്. എന്നാൽ നമ്മൾ സംശയം വെക്കുന്നില്ല. എങ്ങോട്ട് പോയെന്നും അറിയില്ല. നമ്മൾ കടലിൽ തപ്പുന്ന ഒരവസ്ഥ. ഇപ്പോൾ ഈ നനകലിൻ്റെ അടിയിലേക്ക് ഒരു ഹോള് കാണുന്നുണ്ട്, അതിനകത്ത് പോയി കഴിഞ്ഞാൽ ഒരിക്കലും ഒന്നും ചെയ്യാൻ പറ്റില്ല. അടുത്ത് ഈ ഇതിൻ്റെ ബി ഷെഡിൻ്റെ ബേസാണ്. പിന്നെ ഇതിനകത്തൊരു ഹോളുണ്ട്, അതിനകത്ത് ആണെങ്കിൽ ആണെങ്കിലും സാധ്യത കുറവാണ്. എന്നാലും നമുക്ക് ഈ വിറവൊക്കെ മാറ്റി നമ്മുടെ ആരോഗ്യത്തിൻ്റെ, എല്ലാവരും ബോഡി ജിമ്മിൽ പോകുന്നു, ഞാൻ ജിമ്മിൽ പോകുന്നു, ഞാൻ ഇതുപോലൊക്കെയുള്ള ജോലിയൊക്കെ ചെയ്ത് എൻ്റെ ബോഡി മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നു. എന്തായാലും നമുക്ക് നോക്കാം നമ്മുടെ ബാക്കി ശ്രമം നമ്മൾ നോക്കാം. ബാക്കിയുള്ള നീങ്ങിക്കണം കേട്ടോ. ആദ്യം ഈ വിറവൊക്കെ പുറത്തിറങ്ങണം കേട്ടോ. എന്തായാലും നമ്മൾ കൃത്യമായിട്ടൊരു ലക്ഷ്യമില്ല. അദ്ദേഹം എവിടെ കയറുന്നതെന്ന് അദ്ദേഹം കണ്ടിട്ടില്ല. നമ്മൾ കടലിൽ കായം കലക്കുന്നു എന്നൊക്കെ ഞാൻ സാറിനെല്ലാം നമ്മുടെ ഒരു കോൾ വരുമ്പോൾ ഞാൻ പറയാറുണ്ട്. അതുപോലത്തെ ഒരു അനുഭവമാണിത്. നമ്മുടെ രണ്ട് മാളങ്ങളുണ്ട്. അത് ഈ വിറവിൻ്റെ ഇടയിൽ കൂടി ഇങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ ആ മൂലയ്ക്കൊരു ഹോള് പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ എങ്ങോട്ട് പോയെന്ന് അറിയില്ല. എന്തായാലും നമ്മൾ ആദ്യം കണ്ട ഈ ഒരു മാളം നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. ഉണ്ടെങ്കിൽ നമ്മുടെ ഭാഗ്യം എന്ന് നമ്മൾ പറയൂല, നമ്മുടെ പ്രൊഡ്യൂസറിൻ്റെ ഭാഗ്യം. എന്തായാലും നമ്മുടെ കാട്ടാക്കടയിലെ ദൗത്യം അവസാനിപ്പിക്കുകയാണ്. കാരണം ഞാൻ വന്നപ്പോൾ എനിക്ക് സംശയം ഉണ്ടായിരുന്നു, അതിനകത്ത് ഇത് ഇദ്ദേഹം പറയുന്നത് കുറുകെ വരകൾ, തല കഴിഞ്ഞ് തല കുറുകെ വരകളുണ്ടെന്ന്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ചേരയല്ല, ചേരയുടെ ജനുസായ കാട്ടുപാമ്പ് എന്ന് മലയാളത്തിൽ അറിയപ്പെടുന്ന ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ട്രിങ്കറ്റ് സ്നേക്ക് എന്നറിയപ്പെടുന്ന അതിഥി തന്നെയായിരിക്കും. അദ്ദേഹം ഈ മാളത്തിൽ കയറാതെ വിറവിൻ്റെ ഇടയിൽ കൂടി കടന്ന് ആ മൂലയിലേക്ക് പോയി കഴിഞ്ഞാൽ അപ്പുറത്തെ വീട്ടിലേക്ക് ഒരു മാളമുണ്ട്, ഒരു ഹോളുണ്ട്, അതുവഴി അപ്പുറത്തിറങ്ങി കാണാനാണ് സാധ്യത. എന്തായാലും നമ്മൾ ഇവിടുത്തെ ദൗത്യം നമ്മൾ അവസാനിപ്പിക്കുന്നു. അടുത്ത സ്ഥലത്തേക്ക്, അടുത്ത അതിഥിക്കായി, വ്യത്യസ്തനായ അതിഥിക്കായി അടുത്ത സ്ഥലത്തേക്ക് യാത്രയാവാം. ഇവിടെ അടുത്ത് തന്നെയാണ്, ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് ഒരു കിണറ്റിൽ ഒരു അതിഥി അകപ്പെട്ടു എന്ന് പറഞ്ഞാൽ അവർ രാവിലെ മുതൽ വിളിക്കുന്നുണ്ട്. കിണറായതുകൊണ്ട് നമ്മൾ താമസിച്ചത്, നമ്മൾ സമയം കളയുന്നില്ല. ആ സ്ഥലത്തേക്ക് നമുക്ക് യാത്രയാവാം. എന്തായാലും നമ്മുടെ അടുത്ത യാത്ര, ടീമിൻ്റെ അടുത്ത യാത്ര തിരുവനന്തപുരം ജില്ലയിൽ തന്നെ വട്ടിയൂർക്കാവ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ അടുത്ത് ഒരു ഡോക്ടർ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ബെഡ്റൂമിനകത്ത് ഒരു അതിഥി വന്ന് ഒളിച്ചിരിക്കുന്നു എന്ന് അദ്ദേഹം വിളിച്ചു. അപ്പോൾ അന്ന് പറഞ്ഞ് വിളിച്ചു. കുറേ സമയമായി. നമ്മളെന്തായാലും അദ്ദേഹം വിളിക്കുന്ന സമയത്ത് നമ്മൾ ഈ മേഖലയിൽ തന്നെ ഉണ്ടായിരുന്നു. നമ്മൾ പേയാട് നിൽക്കുമായിരുന്നു. എന്തായാലും അവിടെ നിന്ന് ആ കോള് കഴിഞ്ഞ് നമ്മളെന്തായാലും ആ സ്ഥലത്ത് ഡോക്ടർ അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തി. അദ്ദേഹത്തിൻ്റെ ബെഡ്റൂമിനകത്താണ് അതിഥി ഇരിക്കുന്നത്. നമുക്ക് നോക്കാം, നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പ്രത്യക്ഷപ്പെടാനായിരിക്കുന്ന അതിഥി ആരാണ്? മൂർഖനാണോ ചേരയാണോ? അദ്ദേഹം പറയുന്നു മൂർഖൻ തന്നെയാണ്, പത്തി കണ്ടു എന്ന് പറയുന്നു. എന്നുള്ള സമയങ്ങളുണ്ട്, നമുക്ക് നോക്കാം നമ്മുടെ അതിഥി ആരാണ്. എന്തായാലും നമ്മൾ ഈ സ്ഥലത്തെത്തി, വീട്ടിലെത്തി, റൂമിലെത്തി. ബെഡ്റൂമിനടുത്തൊരു ചെറിയ ഡ്രസ്സിങ് റൂമാണ്. ഇതിനകത്താണ് ഇദ്ദേഹം കയറിപ്പോയെന്ന് സാർ പറഞ്ഞു. നമുക്ക് എന്തായാലും നോക്കാം നമ്മുടെ അതിഥി ഇവിടെ എങ്ങനെ ഉണ്ടോ, അത് ഇനി ചായ കുടിക്കാനായിട്ട് പോയോ. എന്തായാലും അത്ര പ്രായം കൂടിയ ആളൊന്നുമല്ല, കുഞ്ഞൻ, വെറും മൂന്ന് മാസം മാത്രം പ്രായം വരുന്ന, കഷ്ടി മൂന്ന് മാസം മാത്രം പ്രായം വരുന്ന കുഞ്ഞൻ അതിഥിയാണ്. ഇദ്ദേഹം ഫീമെയിൽ, പെണ്ണ് തന്നെയാണ്. മൂർഖൻ അഥവാ കോബ്ര അഥവാ സർപ്പം അഥവാ നാഗം എന്ന് പറയുന്ന എല്ലാം ഇത് ഇവരെ തന്നെയാണ്. എന്തായാലും നമ്മൾ നമ്മുടെ പ്രേക്ഷകർ ഒരുപാട് നാഗത്താന്മാരെ പരിചയപ്പെടണം. എൻ്റെ വീട്ടിൽ മുട്ട വിരിയിച്ച നാഗത്താന്മാരെ തന്നെ അദ്ദേഹം ഒരുപാട് പ്രാവശ്യം നമ്മുടെ പ്രേക്ഷകർ ഒരുമിച്ച് കൂട്ടത്തോടെ പരിചയപ്പെട്ടതാണ്. എന്തായാലും ഇതും അതുപോലെ ഒരു കുഞ്ഞനാണ്. മൂന്ന് വയസ്സ് മാസത്തെ മാത്രമേ ഇദ്ദേഹത്തിന് പ്രായമുള്ളൂ. ഫീമെയിലാണ്. അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തിനെ കടിക്കണമെന്നുള്ള ചിന്ത മാത്രമേ പേടിച്ചിട്ടാണ്. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. എന്തായാലും സന്തോഷമുണ്ട്. കാരണം വീട്ടിനകത്ത് ഇത്രയും മൊസൈക്കൊക്കെ ഇട്ടിരിക്കുന്ന വീട്ടിൽ സാധാരണ നമ്മളെ മുത്തശ്ശിമാർ പറയുന്നുണ്ട് മൊസൈക്കിലും മാർബിളും ടൈലിലും പാമ്പുകൾ കയറില്ല എന്നാണ്. പക്ഷേ അത് പണ്ടായിരുന്നു, ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ മാർബിൾ പണ്ട് നമുക്ക് മാർബിളും ടൈലും മൊസൈക്കൊന്നും ഇല്ലാത്ത, മാർബിളും ടൈലും ഒന്നും ഇല്ലാത്തതുകൊണ്ട് അന്ന് കയറില്ലായിരുന്നു. ഇന്ന് എല്ലായിടത്തും അവർ സഞ്ചരിക്കുന്നുണ്ടെന്നുള്ളത് അറിഞ്ഞു വെക്കുക. എന്തായാലും ഇത് കുഞ്ഞനായതുകൊണ്ട് സൈഡ് വഴി സഞ്ചരിച്ച് പുറത്തുനിന്ന് കയറിയതായിരിക്കും. എന്തായാലും പറ അടുത്തൊക്കെ പറമ്പ് കാടേറി കിടക്കുകയാണ്, ഭയപ്പെടേണ്ടതില്ല. എന്തായാലും നമ്മൾ നമ്മുടെ ഇവിടുത്തെ ദൗത്യം കഴിഞ്ഞു. നമ്മുടെ ഈ അതിഥിയെ ബോട്ടിലാക്കി അടുത്ത സ്ഥലത്തേക്ക് അടുത്ത അതിഥി, ഒട്ടനവധി കോളുകൾ ഇനി വെയിറ്റിങ്ങിലുണ്ട്. അപ്പോൾ ഈ അതിഥിയെ ഒരു ബോട്ടിലാക്കി ഇവരോട് യാത്ര പറഞ്ഞ് അടുത്ത സ്ഥലത്തേക്ക് അടുത്ത വ്യത്യസ്തനായ അതിഥിയെ തേടി അടുത്ത സ്ഥലത്തേക്ക് യാത്ര. എന്തായാലും സ്നേക്ക് മാസ്റ്റർ ടീമിൻ്റെ ഇന്നത്തെ യാത്ര, അല്ലെങ്കിൽ ഞങ്ങളുടെ ജൈത്ര യാത്രയുടെ ഇന്നത്തെ അടുത്ത അതിഥി, അല്ല അടുത്ത അതിഥിയെ തേടിയുള്ള യാത്ര തിരുവനന്തപുരം ജില്ലയിൽ വെൺപായ വെമ്പായം എന്ന് പറയുന്ന സ്ഥലത്തിനടുത്ത് വട്ടപ്പാറയ്ക്ക് പോകുന്ന വഴിക്ക് ഒരു വീട്ടിൽ ഒരു റൂമിനകത്തൊരു കുഞ്ഞിന് അതിഥിയെ കണ്ടു എന്നവർ കുറച്ച് നേരത്തെ വിളിച്ച് നമ്മളെ അറിയിക്കുകയുണ്ടായി. അപ്പോൾ നമ്മളിന്ന് നല്ല തിരക്കാണ്, ഇനിയും ഒരു ഇരുപതോളം കോളുകൾ നമുക്ക് വെയിറ്റിങ്ങിലുണ്ട്. എന്തായാലും നമ്മൾ സമയം കളയുന്നത് നമ്മൾ ആ സ്ഥലത്തെത്തി. ഒരു പുതിയ വീടാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു വലിയ അപകടകാരിയായ സാധനമൊന്നും ആയിരിക്കാൻ സാധ്യത കാണുന്നില്ല. എന്തായാലും നമുക്ക് പോകാം, നമ്മുടെ അതിഥി ഇരിക്കുന്ന സ്ഥലത്തേക്ക്. വീടിൻ്റെ പുറകിലാണ് എന്നാണ് അവർ പറഞ്ഞത്. നമുക്ക് പോകാം, നമ്മുടെ അതിഥിയെ ഒന്ന് പരിചയപ്പെടാം നമുക്ക്. എന്തായാലും നമ്മൾ ഈ സ്ഥലത്ത് വന്നു. എന്നാലും അവർ പേടിച്ച് നല്ല മുട്ടൊക്കെ പറിച്ച് ഇങ്ങനെ ഇരുന്നൊരു ഭയങ്കര ഒരു വ്യത്യസ്തനായ ഒരു അതിഥിയാണ്. ഭയങ്കര അപകടകാരിയായ, രാജവെമ്പാലേക്കാളും അപകടകാരിയായ ഒരതിഥിയാണ് ഇവിടെ ഇരിക്കുന്നത്. എന്തായാലും നമ്മുടെ വീട്ടിനകത്ത് ആ റൂമിനകത്ത് റെസ്റ്റ് എടുക്കുന്ന ഭീകരമായ ജീവി ഇതായിരിക്കുന്നു ഒരു കുഞ്ഞൻ ചേര. നോക്കൂ, ഇതായിരിക്കുന്നു ചേര. ഈ ചേരയ്ക്കാണ് നമ്മുടെ മാമൻ കാവലിരുന്നത്. എന്തായാലും നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിതാ നമ്മുടെ ചേരയെ നമുക്കൊന്ന് പരിചയപ്പെടാം. അദ്ദേഹം അങ്ങനെ ഇരിക്കുന്നത് തന്നെ ചട്ട പൊഴിക്കാനാ. കണ്ണ് നോക്കിയാൽ കണ്ണിൽ ഒരു കറുത്ത നീല ഷെയ്ഡ് നമുക്ക് കാണാൻ പറ്റും, ഒരു സ്കൈ ബ്ലൂവിൻ്റെ ഒരു ഷെയ്ഡ്. അപ്പോൾ ചട്ട പൊഴിക്കാറായിരിക്കുകയാണ്. അതെ, അതുകൊണ്ടാണ് ഇവർ അനക്കിയിട്ടൊന്നും അഥവാ അനങ്ങാതിരുന്നത്. എന്തായാലും നമ്മൾ നമ്മുടെ പ്രേക്ഷകർക്ക് അദ്ദേഹത്തിനെ പരിചയപ്പെടുത്തുകയാണ്. നോക്കാം, സ്കിൻ ഷെഡ് ചെയ്യാറ് ഷെഡ് ചെയ്യാറായി. മൂന്നോ നാലോ ദിവസം കഴിയുമ്പോൾ സ്കിൻ ഷെഡ് ചെയ്യും. അതിനുശേഷം അദ്ദേഹം മൂവ് ചെയ്ത് പോവുള്ളൂ. എന്തായാലും നമുക്ക് നമ്മുടെ നമ്മുടെ വീട്ടുകാരുടെ പേടിയൊന്ന് മാറ്റേണ്ടതുണ്ട്. നമുക്ക് ഇദ്ദേഹത്തിനെ എടുത്ത് പുറത്ത് പോയി അവരെ ഒന്ന് പരിചയപ്പെടുത്താം. അത് നമ്മൾ നമ്മുടെ പ്രേക്ഷകർ കാണുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഈ വീട്ടിലെ ആൾക്കാരും അവരും കാണുന്നുണ്ട്. ചേര, മഞ്ഞച്ചേര തന്നെയാണ്. ചട്ട പൊഴിക്കാറാണ് ഈ കളർ വ്യത്യാസമുള്ളത്. കണ്ണിൽ ഞാൻ നേരത്തെ പറഞ്ഞ കണ്ണിലൊരു നീല ഷെയ്ഡ്, ഒരു മൂടി, ആ ചട്ട മൂടിയിരിക്കുന്നത് അതാണ് ആ ഒരു നീല ഷെയ്ഡായിട്ട് കാണുന്നത്. അദ്ദേഹത്തിനൊരു നാല് വയസ്സിനടുത്ത് മാത്രം പ്രായം വരുന്ന ഒരു ഫീമെയിൽ പെൺചേരയാണ്. നോക്കാം, ഇതാണ്ട് ചട്ട പൊഴിക്കാറായി. കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് കണ്ടാലൊരു മൂർഖൻ പാമ്പിൻ്റെ അല്ലെങ്കിൽ കോബ്രയുടെ കട്ടൊക്കെ തോന്നും, ഒരു കളർ വ്യത്യാസം. പക്ഷേ അങ്ങനെയൊന്നും തോന്നത്തില്ല, കാരണം കോബ്രയ്ക്ക് ഒരേ കളറാണ്. ഇത് നമുക്ക് കാണാം കറുപ്പും മഞ്ഞയും പച്ചയും കൂടി കലർന്നൊരു കളറാണ്, ഒരു ഡ്രൈ ആയ കളറാണ് കാണുന്നത്. നമ്മുടെ പൂർവികരായ അമ്മമാർ പറയാറുണ്ട്, ചേര അന്തി ഉറങ്ങുന്ന വീട്ടിൽ ഐശ്വര്യം കുഞ്ഞു കൂടുമെന്ന്. എന്തായാലും വളരെ സന്തോഷം, ഇവിടുത്തെ ഐശ്വര്യം നമ്മൾ കൊണ്ടുപോകാൻ പോവുകയാണ്. എന്തായാലും ഇവിടുത്തെ ഐശ്വര്യം ഞങ്ങൾ ഏഴുപേരും കൂടി, ഞങ്ങളുടെ ടീമിൻ്റെ ഏഴുപേരും കൂടി ഇന്ന് പങ്കിടാൻ പോവുകയാണ്. അപ്പോൾ ഇദ്ദേഹത്തെ നമ്മളെന്തായാലും കൊണ്ടുപോകുന്നില്ല. നമ്മൾ ചേരയായതുകൊണ്ട് അവർ പേടിക്കേണ്ടതില്ല, അവർക്ക് പേടിയില്ലെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും നമ്മളിതിൻ്റെ മുമ്പിലൊക്കെ, ഈ വീടിൻ്റെ മുന്നിലൊക്കെ ഒത്തിരി പറമ്പ് വേക്കൻ്റായി കിടപ്പുണ്ട്, ഒഴിഞ്ഞു കിടപ്പുണ്ട്, കടയേറി കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഇദ്ദേഹത്തിനെ ഈ വീട്ടിൽ നിന്ന് മാറ്റി ആ പറമ്പിലേക്ക് വിട്ട് വിട്ട് തുറന്ന് വിട്ടതിന് ശേഷം നമ്മൾ ഇവരോട് യാത്ര പറഞ്ഞ് അടുത്ത സ്ഥലത്തേക്ക്, അടുത്ത അതിഥിക്കായി, അടുത്ത വ്യത്യസ്തനായ അതിഥിക്കായി അടുത്ത സ്ഥലത്തേക്ക് യാത്ര ചെയ്യാം. നമ്മളെന്തായാലും ഈ അതിഥിയെ റോഡിൻ്റെ സൈഡിലുള്ള വെള്ളം പോകുന്ന ഭാഗത്തേക്ക് വിടുകയാണ്. അത് വെള്ളത്തിൽ കൂടി അത് അടുത്ത സ്ഥലത്തേക്ക് പോട്ടെ.
നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഞങ്ങളെ അറിയിക്കുക. അറിയിക്കേണ്ട വിലാസം: to the producer, Snake Master, Kaumudy T V, Kaumudy buildings, Pettah, Thiruvananthapuram. Email Kaumudi T V snake master at Gmail dot com. പാമ്പുകളെ കണ്ടാൽ നിങ്ങൾ വാവാ സുരേഷിനെ വിളിക്കുക. വിളിക്കേണ്ട number nine three eight seven nine seven triple four one.